അനധികൃതമായി പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറിയിൽ തളിപ്പറമ്പ് ഡിവൈഎസ്പി ടി കെ രത്നകുമാറിന്റെ നേതൃത്വത്തിൽ റെയ്ഡ് നടത്തി. ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ തലവിൽ വെള്ളാർക്കോട് പ്രവർത്തിക്കുന്ന ക്വാറിയിലാണ് റെയ്ഡ് നടത്തിയത്. റെയ്ഡിൽ രണ്ട് ടോറസ് ലോറികൾ പിടിച്ചെടുത്തു.
ക്വാറിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് സമീപവാസികൾ നിരന്തരമായി പരാതികൾ ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. യാതൊരുവിധ ലൈസൻസോ രേഖകളോ ഇല്ലാതെയാണ് ക്വാറി നടത്തുന്നതെന്ന് പോലീസ് പറഞ്ഞു. ക്വാറിയിൽ സ്ഫോടനം നടത്തുമ്പോൾ പരിസരത്തുള്ള നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതായും പരാതികൾ ഉയർന്നിരുന്നു. ഇവരുടെ കീഴിൽ തന്നെ പരിയാരം പഞ്ചായത്തിലെ അമ്മാനപ്പാറയിൽ സ്റ്റോൺ ക്രഷറും പ്രവർത്തിക്കുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ക്വാറിയിൽ നിന്ന് പിടിച്ചെടുത്ത ലോറികൾ ആലക്കോട് പോലീസിന് കൈമാറി. ഇവ ജിയോളജി വകുപ്പിന് വിട്ടുകൊടുക്കും. ആലക്കോട് എസ് ഐ നിബിൻ ജോയ്, ഡിവൈഎസ്പിയുടെ സ്ക്വാഡിലെ സുരേഷ് കക്കറ, ടി കെ ഗിരീഷ് കുമാർ എന്നിവരും റെയ്ഡ് നടത്തിയ സംഘത്തിലുണ്ടായിരുന്നു. ZEAL news, Taliparamba.